നമസ്കാരം. ഇന്ന് ദില്ലിയിൽ നടന്ന നിർണായകമായ കൂടിക്കാഴ്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ്. ഇരുവരും കൂടിക്കാണുമ്പോൾ തീർച്ചയായും രാജ്യരക്ഷാപരമായ നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകും എന്നുറപ്പാണ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാന് എന്ന് സൈനികമായി തിരിച്ചടി നൽകും എന്ന ഒരു ചോദ്യം മുന്നിൽ നിൽക്കുമ്പോൾ പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അജിത് ഡോവലിന്റെയും കൂടിക്കാഴ്ച നടന്നത്. ഈ കൂടിക്കാഴ്ചയിൽ തിരിച്ചടിക്കുള്ള ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയതായും അതിന്റെ ചുമതല അജിത് ഡോവലിന് നൽകിയതായും സൂചനയുണ്ട്. തീർച്ചയായും ഈ സൈനിക ഓപ്പറേഷന് മുകളിലായി തലപ്പത്ത് അജിത് ഡോവൽ എത്തുമ്പോൾ പാകിസ്ഥാൻ തീർച്ചയായും ഭയക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണമുണ്ട്. അജിത് ഡോവൽ ഒരു സൈനികനോ അല്ലെങ്കിൽ ഒരു ഡിപ്ലോമാറ്റോ അല്ല, അദ്ദേഹം ഒരു ഇന്റലിജൻസ് ഓപ്പറേറ്റീവാണ്. അതായത് രാജ്യത്തിന്റെ ഇന്റലിജൻസ് ഏജൻസികളെ ഒരു കാലത്ത് നിയന്ത്രിച്ചിരുന്ന വ്യക്തിത്വമാണ്. മാത്രമല്ല, ഇന്റലിജൻസ് മേഖലയിൽ പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള വ്യക്തിയാണ്. യുദ്ധതന്ത്രങ്ങൾ അജിത് ഡോവലിന് അറിയാവുന്നത് ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നല്ല, മറിച്ച് യുദ്ധക്കളത്തിൽ നിന്ന് തന്നെയാണ്. പ്രത്യേകിച്ചും പാകിസ്ഥാന്റെ സാഹചര്യം, പാകിസ്ഥാന്റെ രഹസ്യങ്ങൾ, പാകിസ്ഥാന്റെ ശക്തി ദൗർബല്യങ്ങൾ, അതെല്ലാം തന്നെ അറിയാവുന്ന ഒരു വ്യക്തിത്വമാണ് അജിത് ഡോവൽ. കാരണം പാകിസ്ഥാനിൽ ദീർഘകാലം അദ്ദേഹം അണ്ടർ കവർ ഓപ്പറേഷൻസ് ചെയ്തിട്ടുള്ള ഒരു ഇന്റലിജൻസ് ഓപ്പറേറ്റീവാണ്. അതായത് അണ്ടർ കവർ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ വേഷം മാറി പാകിസ്ഥാനിലെത്തുകയും അവിടത്തുകാരനെ പോലെ അവിടെ കഴിയുകയും നിർണായകമായ വിവരങ്ങൾ രാജ്യത്തിന് വേണ്ടി ചോർത്തിയെടുക്കുകയും പിന്നീട് വിജയകരമായി പാകിസ്ഥാൻ വിട്ടയാളുമാണ് അജിത് ഡോവൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രഹസ്യാന്വേഷകൻ തീർച്ചയായും വിലയേറിയ വിവരങ്ങളുണ്ട് പാകിസ്ഥാനെക്കുറിച്ച്. ഇതാണ് പാകിസ്ഥാനെ ഇപ്പോൾ ഭയപ്പെടുത്തുന്നത്. അജിത് ഡോവലാണ് 2016-ലും 2019-ലും പാകിസ്ഥാന് ഇന്ത്യ തിരിച്ചടി നൽകിയപ്പോൾ ഇന്ത്യൻ മിഷനെ നിയന്ത്രിച്ചിരുന്നത്. ഈ രണ്ട് മിഷനുകളും വൻ വിജയമാക്കിയതിൽ അജിത് ഡോവലിന്റെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. കാരണം പാകിസ്ഥാനെക്കുറിച്ചുള്ള നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ വിവരങ്ങളും ഇപ്പോൾ അജിത് ഡോവലിന്റെ പക്കലുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ ടെക്സ്റ്റ് ബുക്കിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സെക്കൻഡറി ഡാറ്റയിൽ നിന്നോ കിട്ടിയതല്ല, മറിച്ച് പാകിസ്ഥാനിൽ ദീർഘകാലം നടത്തിയിട്ടുള്ള ഓപ്പറേഷനുകളിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് അജിത് ഡോവലിന്റെ ഓരോ ആയുധവും കുറുക്കിക്കൊള്ളുന്നത്. 2016-ലും 2019-ലും ആൾനാശമൊന്നുമില്ലാതെ തന്നെ പാകിസ്ഥാന് തിരിച്ചടി നൽകി തിരികെ വരാൻ ഇന്ത്യയുടെ പുലികൾക്ക് കഴിഞ്ഞതിന്റെ പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയും അജിത് ഡോവൽ തന്നെയായിരുന്നു. അജിത് ഡോവൽ പ്രധാനമന്ത്രിയുടെ വിശ്വസ്തനാണ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന നിലയിൽ നിർണായകമായ രാജ്യസുരക്ഷയിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന വ്യക്തിയും കൂടിയാണ്. അദ്ദേഹം വീണ്ടും ഈ വലിയ മിഷന്റെ ചുമതല ഏൽക്കുമ്പോൾ ഇന്ത്യക്ക് വലിയ പ്രതീക്ഷയുണ്ട്, പാകിസ്ഥാന് വലിയ നെഞ്ചിടിപ്പുമുണ്ട്. കാരണം ഇന്ത്യ നൽകാൻ പോകുന്നത് 2016-ലും 2019-ലും നടത്തിയതുപോലെയുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആയിരിക്കില്ല. പാകിസ്ഥാനെ കൂടുതൽ ബ്ലീഡ് ചെയ്യുന്ന, പാകിസ്ഥാനിൽ നിന്നും പാക് അധീന കാശ്മീർ തിരിച്ചെടുക്കാൻ സാധിക്കുന്ന പാകിസ്ഥാനെ ഛിന്ന ഭിന്നമാക്കി കളയാൻ കെൽപ്പുള്ള ഒരാക്രമണമാണ് ഇന്ത്യ പദ്ധതിയിട്ടിരിക്കുന്നത് എന്ന് ഒരുക്കങ്ങളിൽ നിന്ന് ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. നാളെ നടക്കുന്ന മോക്ക് ഡ്രില്ലുകളടക്കം നൽകുന്ന സൂചന അതാണ്. യുദ്ധവിമാനങ്ങളും മിസൈലുകളും പാകിസ്ഥാനിലേക്ക് നാലു ഭാഗത്തു നിന്നും പറന്നെത്തും എന്ന് പാകിസ്ഥാന് ഭയമുണ്ട്. അന്താരാഷ്ട്ര ഏജൻസികളെ കൂട്ടുപിടിച്ച്, മറ്റു ചില രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് ഇന്ത്യയുടെ ആക്രമണം തടഞ്ഞു നിർത്താനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ എന്നാരായുകയാണ് പാകിസ്ഥാൻ. ഈ ഘട്ടത്തിൽ ഒരു കാര്യം ഉറപ്പിക്കാം, പാകിസ്ഥാൻ എന്തു തന്നെ വിചാരിച്ചാലും, പാകിസ്ഥാന് വേണ്ടി ആര് തന്നെ ഇടപെട്ടാലും ഇന്ത്യൻ ആക്രമണം ചെറുക്കാൻ കഴിയുന്നതല്ല. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ചേർന്ന് നിർണായക തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇന്നോ നാളെയോ ആക്രമണം പ്രതീക്ഷിക്കാമെന്ന് വിലയിരുത്തുന്ന വിദഗ്ധരുമുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.